Kasaragod പടന്നയിൽ മൂന്ന് കുട്ടികളടക്കം നാല് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികളെയാണ് തെരുവുനായ ആക്രമിച്ചത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിനുണ്ട്. ജോസഫ്, 1.5 വയസ്സുള്ള കുട്ടിയടക്കം നാല് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ആർക്കൊക്കെയാണ് കടിയേറ്റത്? ഈ ആശുപത്രിയിൽ പ്രവേശിച്ചവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ആതിര, കാസർഗോഡ് പടന്നയെ ഭീതിയിലാഴ്ത്തിയായിരുന്നു ഈ തെരുവു നായ്ക്കളുടെ വിളയാട്ടമുണ്ടായത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ളവരെയാണ് ഈ തെരുവ് നായ ആക്രമിച്ചത്. ഈ 5 പേരെയാണ് ഈ പ്രദേശത്ത് തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. വടക്കേപ്പുറത്തെ സുലൈമാൻ ഫെബീന ദമ്പതികളുടെ മകനായ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ബഷീറിന് നായയുടെ കടിയേറ്റു. പിന്നെ രണ്ടാമതായി കാന്തിലോട്ട് ഓടത്തിലെ രതീഷിന്റെ മകൻ 9 വയസ്സുകാരൻ ഗാന്ധർവ്, ഷൈജു മിനി ദമ്പതികളുടെ മകൻ 6 വയസ്സുകാരൻ നിഹാരൻ എന്നീ കുട്ടികൾക്കും 48 വയസ്സുകാരിയായ AV Mishra എന്ന് പറയുന്ന യുവതിക്കുമാണ് ഇന്ന് തെരുവ് നായയുടെ കടിയേറ്റത്. വലിയപ്പറമ്പ് കോർണിഷ് ബീച്ചിനടുത്തെ നഫീസത്ത് എന്നിവരും ഈ തെരുവ് നായയുടെ ആക്രമണത്തിൽ ഇരയായിട്ടുണ്ട്. ഇവരെ ഏതൊക്കെയായാലും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമല്ല. കുട്ടിയുടെ പരിക്ക് തലയ്ക്കൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്. മൂസ ഹാജിമുക്കിലൂടെ നടന്നു പോകുമ്പോഴായിരുന്നു ഈ യുവതിക്ക് കടിയേറ്റത്. മറ്റ് ആളുകൾക്ക് വീടിന്റെ മുറ്റത്തും മറ്റും കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്കാണ് ഈ ഇതുപോലെ ആക്രമണം നേരിട്ട്. ഏതൊക്കെയായാലും ഈ സംഭവത്തിന് ശേഷം തെരുവ് നായ നിയന്ത്രിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ശക്തമാക്കിക്കൊണ്ടുവരികയാണ്. ഇതിനെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് നഗരസഭാ അധികൃതർ. ആതിര.